മലബാറിലെ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായ മാവൂരിലെ കിടാപ്പിൽ തറവാട്ടിലെ കുടുംബക്ഷേത്ര ഉത്സവം 2026 ജനുവരി 17, 18 ദിവസങ്ങളിൽ നടക്കുകയാണ്. തറവാട്ടിലെ തലമുതിർന്ന കാരണവന്മാർക്ക് ഈ തവണ ഉത്സവത്തിലർഹമായ പങ്കാളിത്തം ലഭിച്ചില്ല എന്ന് തറവാട്ട് കാരണവന്മാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര കോമരം കല്ലുങ്കൽ ചോയിക്കുട്ടി, കോമരം കൊന്നാരത്തൊടികയിൽ ബാലൻ, വടക്കേകണ്ടി കൃഷ്ണൻകുട്ടി, മുൻ സെക്രട്ടറി കുന്നത്ത് വേലായുധൻ, മിമ്മുള്ളാംപാറ ഉണ്ണികൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.
ഇപ്പം കിടാപ്പിൽ തറവാട്ടുകാരുടെ ക്ഷേത്രമായ ഗുരുക്കൾ മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുവർത്തിക്കുന്നതിനെ സംബന്ധിച്ചാണ് ഞങ്ങൾക്ക് കാര്യമായിട്ട് ജനങ്ങളോട് പറയാനുള്ളതും ബാക്കി കാര്യങ്ങളുള്ളതും. ഈ സമ്മേളനം അല്ലെങ്കിൽ ഈ പത്രസമ്മേളനം നടത്തുമ്പോൾ അതിന്റെ ചരിത്രപരമായ കാര്യങ്ങളാണല്ലോ കാര്യമായിട്ടും ജനങ്ങൾ ശ്രദ്ധിക്കുക. ഇത്രയും കാലം അതായത് അതിന്റെ ചരിത്രപരമായ കാര്യങ്ങളെ സംബന്ധിച്ചിട്ട് ഒരു പുതിയ ചരിത്രം കേൾക്കുമ്പം എന്നെപ്പോലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള മീഡിയകൾക്ക് എന്താണ് ഇപ്പോൾ ഇങ്ങനെയെന്ന് തോന്നും. 10-11 വർഷങ്ങളായിട്ട് ഇവിടെയുള്ള മീഡിയകളെ സംബന്ധിച്ചിട്ട് ഞാൻ പറഞ്ഞ ചില കാര്യങ്ങളും അതിൽ നിന്ന് വ്യത്യസ്തമായി വരുന്ന ചില കാര്യങ്ങളും കാണുമ്പോൾ ജനങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ദൂരീകരിക്കുക എന്നുള്ളത് ഞങ്ങളെപ്പോലുള്ള ഈ തറവാടിന്റെ കാരണാവസ്ഥയിൽ നിൽക്കുന്ന ഈ ആളുകളെ സംബന്ധിച്ച് നമുക്കത് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ആ വ്യത്യാസമല്ല, അതിന്റെ ചരിത്രത്തെ വളച്ചൊടിച്ചത് കണ്ടുകൊണ്ടുള്ള അത് തിരുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പരിപാടിക്ക് തയ്യാറായത്. എന്ന കാര്യങ്ങൾ ഗുരുക്കൾ മുത്തപ്പൻ ഈ രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ചിട്ട് ഗുരുക്കൾ എന്താണെന്നും മുത്തപ്പൻ എന്താണെന്നും നമ്മൾ നേരത്തെ നിങ്ങൾ പത്രപ്രവർത്തകരോട് പറഞ്ഞു പോകുന്ന ചില കാര്യങ്ങളുണ്ട്. പക്ഷെ ആ കാര്യങ്ങളിൽ നിന്നും വ്യക്തമായിട്ട് മുത്തപ്പന്റെ ആവിർഭാവവും ഗുരുക്കൾ വന്നത് എങ്ങനെയെന്നുള്ളതും പറഞ്ഞതിൽ രണ്ട് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ്. തറവാട്ടുകാരനവർ പറഞ്ഞത് ഒരഭിപ്രായം, അതുപോലെ തന്നെ അതിന്റെ ബാക്കിയുള്ളതായ ചില ആളുകൾ പറയുന്ന മറ്റൊരു അഭിപ്രായം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് നാട്ടുകാർക്കും നമുക്കും തോന്നുന്നതായ ആ അഭിപ്രായ ദുരവസ്ഥയെ അങ്ങനെയല്ല ഇങ്ങനെ എന്ന് പറയുന്നതിലുള്ളതായ ഞങ്ങളുടെ കടമ ഞങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിന്ന് ഈ കാരണന്മാരെല്ലാവരും കൂടി ഒത്തുകൂടിയത്. കാരണം ഒരുപടി കാര്യങ്ങൾ, കാരണം കൊല്ലങ്ങളോളമായിട്ട് ഇത് നടത്തി വന്ന കാരണന്മാർ ആണ് ഇതിലുള്ളത്. 70-75 വയസ്സായ ഈ സമൂഹം ഇന്ന് എന്താ ഇതിന്റെ പ്രവർത്തനത്തിലില്ല. അതിന്റെ അവർ മനസ്സിലാക്കി വെച്ച കാര്യങ്ങൾ അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് അവർ നമ്മളോട് നേരിട്ട് ചോദിക്കാത്തത് കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടേതായ അഭിപ്രായം ജനങ്ങൾക്ക് മുമ്പാകെ ഞങ്ങൾ പറയേണ്ടതായ കടമ ഞങ്ങൾക്കുണ്ട്. അത് ഞങ്ങൾ നിർവഹിക്കുന്നു. പൗരാണികമായ കാര്യങ്ങളിൽ ഈ അനുഷ്ഠാനങ്ങളെന്ന് പറഞ്ഞാൽ അനുഷ്ഠാനങ്ങൾക്ക് ഒരു ഒറ്റ രീതിയെ എല്ലാവരും അനുഷ്ഠിക്കാറുള്ളൂ.
ഉദാഹരണത്തിനിപ്പം ഞങ്ങൾക്ക് രണ്ട് രീതിയിലുള്ള പിന്നെ മരിച്ചാലുള്ളതായ പുലകൾ, അതുപോലെ തന്നെ ജനിച്ചാലുള്ളതായ പുലകൾ, ഇത് രണ്ടും പറഞ്ഞാൽ ഒരേ രീതിയിലായിരിക്കും. കാരണം ഒരു പ്രാവശ്യം വരുന്ന അല്ലെങ്കിൽ ഈ മാസം ജനിച്ച ആളുകൾക്ക് അല്ലെങ്കിൽ 15 ദിവസം, അടുത്ത ദിവസം ജനിക്കുന്ന ഒരു പിന്നെ കുടുംബത്തിന് 10 ദിവസം, ഇതേ രീതിയിലുള്ള അനുഷ്ഠാന കർമ്മങ്ങൾ തെറ്റിച്ചുകൊണ്ടും വ്യതിചലിച്ചുകൊണ്ടും ഇന്നത്തെ തലമുറ അനുഷ്ഠിച്ചു പോരുന്നതിനുള്ളതായ അഭിപ്രായ വ്യത്യാസങ്ങൾ പലർക്കുണ്ട്. ഒന്നത്. രണ്ടാമത്, ഇതിൻ്റെ പൗരാണികമായ കാര്യത്തിലുള്ളതായ ഗുരുക്കൾ മുത്തപ്പൻ എന്ന് പറയുന്ന ഈ ചൈതന്യങ്ങളെ, അതായത് ഇത്രയും കാലം നമ്മൾ പറഞ്ഞത്, അതായത് മുത്തപ്പൻ എന്ന ആളുകൾക്കാണ് അവിടെ പ്രാധാന്യമെന്നും ഈ മുത്തപ്പൻ്റെ ശിഷ്യനായ ഈ ഗുരുക്കൾക്കാണ് രണ്ടാം സ്ഥാനമെന്നും ഇത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു പോരുന്നതാണ്. എത്രയോ ചാനലുകളിൽ ഞാൻ തന്നെ ഇതിന് പിന്നെ അഡ്രസ്സ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം കണ്ടതായ പത്രപ്രസ്താവനയിലും അതിൻ്റെ പിന്നെ വോയിസിലും കണ്ടത്, അതായത് ആദ്യം വന്നത് ഒരാൾ പറയുന്നു ഗുരുക്കളാണ്, രണ്ടാമതുള്ള അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ ഒരാൾ പറയുന്നു അത് മുത്തപ്പനാണ് എന്ന്. ഇത് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് അതിലുള്ളതായ അഭിപ്രായ വ്യത്യാസങ്ങൾ ജനങ്ങളുടെ ഇടയിൽ ദൂരീകരിക്കുക എന്നുള്ളതായ ഒരു കർമ്മങ്ങൾ തിരുത്തേണ്ടത് ഇതിൻ്റെ പഴയ കാലത്ത് ഇത് കൈകാര്യം ചെയ്ത ഞങ്ങളെപ്പോലുള്ളവർക്ക് ഒരു അത്യാവശ്യമായി എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ പ്രസ്താവന ഞങ്ങൾ ഇന്ന് പറയുന്നത്.
കാരണന്മാർക്കൊക്കെ വലിയൊരു സ്ഥാനം ബഹുമാനം കൊടുത്തുകൊണ്ടാണ് ഞങ്ങളെ കാലം വരെ ഞങ്ങൾ ഇവിടെ പോകുന്നത്. ആരും ഇനി പുറമെ വന്നവരായാലും ശരി, നമ്മുടെ വീട്ടുകാരെ പോലെ അവരെ സ്വീകരിച്ച് പോലെ ഇരുത്തി എല്ലാവർക്കും ഒരു അന്യന്മാരായി കാണാതെ നമ്മൾ കിടാപ്പിൽ ആര് വന്നാലും ശരി, ഇനി ഭക്ഷണത്തിനായാലോ ചായക്കായാലോ തൊഴാൻ വന്നിട്ടായാലോ ഒരു വേറൊരാളെന്നുള്ള രൂപം പോലെ ആരും മനസ്സിൽ കാണിക്കാതെയോ അല്ലെങ്കിൽ ആരോടെങ്കിലും ഒരു മുൻദേശമോ വൈരാഗ്യമോ കാണിക്കാതെയോ അത്രയ്ക്ക് നമ്മൾ കുടുംബത്തിൽ മക്കളെ പോലെയാണ് ഞങ്ങൾ ഇത്രയും കാലമായി നടത്തി കഴിഞ്ഞ് പോകുന്നത്. അന്ന് പറഞ്ഞ മാതിരി കാരണന്മാരെ ബഹുമാനിക്കാതായി, ഓരോരുത്തർക്ക് തോന്നിയ തോന്നിയ മാതിരി ചെയ്യലായി. അന്നപ്പോൾ ഓരോരുത്തർക്ക് വിജയം കിട്ടാൻ വേണ്ടിയിട്ട് ഓരോരോ രൂപത്തിലുള്ള സംസാരം ഓരോരുത്തർ സംസാരിക്കൽ തുടങ്ങി. അന്നപ്പോൾ ഇപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ ഒരു മാനസികമായ വിഷമം തന്നെ നമുക്കുണ്ട്. ഓരോരുത്തർ ഞാൻ പറയുമ്പോൾ വിജയത്തിന് വേണ്ടിയിട്ട് ഓരോരുത്തർ ഓരോ കാര്യം പറയും, ഞാനാ പറഞ്ഞാണ് ശരി, ഞാനാണ് പറഞ്ഞാണ് ശരി, ആർക്കും ഒരു അലോകം ഉണ്ടാക്കാതെയും ആർക്കും ഒരു ഇതില്ലാത്ത ഇതാക്കാതെയും കണ്ടിട്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. എന്നെ അറിയാം, ഞങ്ങളെ കിടാപ്പക്കാരെ അറിയാം, കിടാപ്പിലെ പിന്നെ ഉത്സവത്തിനെ പറ്റി അറിയാം, കിടാപ്പത്തെ ആചാരത്തിനെ പറ്റി അറിയാം, കിടാപ്പിലെ വ്യവസ്ഥേനെ പറ്റി അറിയാം. ആർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു കാര്യമല്ല കിടാപ്പിലെ കാര്യം. ആ ചുറ്റോട് ചുറ്റുമുള്ള ആൾക്കാർക്കും ദൂരെ നിന്ന് വരുന്നവർക്കും ആരേലും ഒരു പോരായ്മ വരുത്താതെയും എല്ലാവരും അംഗീകരിച്ചുകൊണ്ടും എല്ലാവരും സ്വീകരിച്ചുകൊണ്ടും നടക്കുന്ന ഒരു സ്ഥലമാണ് ഞങ്ങളെ. ഈ ദുഷ്കർമ്മങ്ങൾ പോലുള്ള കർമ്മങ്ങൾ കള്ളിൻ്റെ പോയിന്റോ കറവുശാലയോ അങ്ങനെ ഒന്നാക്കി മാറ്റാൻ എനിക്ക് താല്പര്യമില്ല, ഞാനേ നിൽക്കൂല, ആ സമയം കഴിയുമ്പോൾ ഞാൻ ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് ആ കിടാപ്പെന്ന് ഉത്സവത്തിൻ്റെ പൂർണ്ണമാകാതെ ഇറങ്ങിപ്പോയ ഒരാളാണ് ഞാൻ. എന്താ
ഉത്സവം 17ഉം 18ഉമാണ്. എന്നിരുന്നാലും അതിൽ ഭാഗവാക്കാക്കാതെ ഞങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ചെയ്യുന്ന പരിപാടിയിൽ ഐക്യത്തോടു കൂടി പോവാതെ കണ്ട് നീങ്ങുന്നതുകൊണ്ടുള്ള വിഷമം ഞങ്ങൾക്കുണ്ട്. ഇത് പൂർവികമായുള്ള സ്വത്താണ്. ഗുരുകാരന്മാർക്ക് അതായത് മുത്തപ്പൻ്റെ ഇതിൽ നിലനിർത്തണമെങ്കിൽ അന്നത്തെ താഴെയിലുള്ള അംഗങ്ങളുടെ അവർ ആണ് ഇതിനുള്ള ചെയ്തിരുന്നത്. അവിടെ 3/10/1997 അഷ്ടമംഗല്യ പ്രശ്നം നെല്ലൂർ രാമകൃഷ്ണ പണിക്കരും കൊളത്തറ പത്മനാഭ പണിക്കരും ചേർന്ന് ഞങ്ങൾക്കൊരു വ്യവസ്ഥ ഉണ്ടാക്കി തന്നു. ആ വ്യവസ്ഥ പ്രകാരം അതിൽ എല്ലാവരും ഉൾപ്പെട്ടുകൊണ്ട് സ്വീകരിച്ച് നീങ്ങിയതാണ്. അതിനു മുമ്പേ അവിടെ ഒരു തീരുമാനമെടുത്ത് തറവാട്ടിലെ കാരണവരായ മേലെ കുന്നത്തെ വലിയച്ഛൻ ചോയി, ആ ചോയി പറയുന്നതിൻ്റെ അപ്പുറം ഞങ്ങളാരും നടക്കാറില്ല. അങ്ങനത്തെ ഒരു ഇതായിരുന്നു. ഇപ്പോഴും അങ്ങനത്തെ പൂർവ്വീ പ്രായബന്ധമായിട്ട് ഞങ്ങൾ ഈ കുടുംബത്തിൽ എല്ലാവരും ഒത്തുചേർന്നിട്ടാണ് ഉത്സവവും കാര്യങ്ങളൊക്കെ നടത്താറുള്ളത്. പൂർവിക ആചാരപ്രകാരം നടത്തുന്നതോടൊപ്പം തന്നെ ഈ എല്ലാവരും ഐക്യത്തോട് മക്കളെല്ലാവരും കൂടി കൂടി യോജിച്ച് നീങ്ങണം എന്നുകൂടി എനിക്ക് ഒരു അഭ്യർത്ഥനയുണ്ട്.
മുത്തപ്പൻ ഗുരുക്കളുടെ ഉത്സവത്തെ സംബന്ധിച്ചാണ് നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അക്കാര്യത്തിൽ എല്ലാവരും ഞങ്ങൾ കാരണവന്മാരെല്ലാം ഒന്നിച്ചു കൂടണമെന്നും ഒന്നിച്ച് പ്രവർത്തിക്കണമെന്നും ആണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. എല്ലാവരും സഹകരിച്ച് ഒന്നിച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കുക, അത് വിജയിപ്പിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.